പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ social science പാഠങ്ങൾ നോക്കാം. അധ്യായം 16, സാമ്പത്തിക ശാസ്ത്ര ചിന്തകരും ഉപഭോക്തൃ സംരക്ഷണവും എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. വ്യവസായ വിപ്ലവത്തെ തുടർന്ന് വളർന്ന് വികസിച്ച മുതലാളിത്ത സമൂഹത്തിലെ യന്ത്രവൽക്കരണത്തെ സംബന്ധിച്ച് Gandhiji ക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. യന്ത്രസാമഗ്രികൾ മനുഷ്യാധ്വാനത്തെ ലാഭിക്കുന്നു. ഒടുവിൽ അനേകായിരം പേർ തൊഴിലില്ലാത്തവരായി വിശന്ന് തെരുവുകളിൽ മരിക്കുന്നു. അപ്പം യന്ത്രസാമഗ്രികൾ മനുഷ്യാധ്വാനത്തെ ലാഭിക്കുന്നതാണ് എന്നിരുന്നാൽ തന്നെ അത് കുറച്ചു പേർക്ക് മാത്രമാണ് സഹായകരമാകുന്നത്. നിരവധി ആളുകൾ അതുമൂലം തൊഴിലില്ലാതാവുകയും അവർ വിശന്ന് തെരുവുകളിൽ മരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകുമെന്നാണ് Gandhiji അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. നാം സാധാരണയായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏതെല്ലാം? കൃഷി, തുണി നെയ്ത്ത്, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നത്, കന്നുകാലി വളർത്തൽ, ഗതാഗതം, കച്ചവടം, കൈത്തൊഴിലുകൾ, ഇതെല്ലാം തന്നെ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. ഒന്നുകൂടി പറയാം: കരകൗശലം, കന്നുകാലി വളർത്തൽ, കൈത്തൊഴിലുകൾ, കൈത്തറി, കച്ചവടം, ഗതാഗതം, ഇവയെല്ലാം വിവിധ തരത്തിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. സാമ്പത്തിക ശാസ്ത്ര രംഗത്ത് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ചിന്തകന്മാരെ പരിചയപ്പെടാം. ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ ചാണക്യൻ, ദാദാഭായ് നവറോജി, Gandhiji, അമർത്യാസെൻ ഇവരെല്ലാം ഇന്ത്യക്കാരായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രരംഗത്ത് സംഭാവനകൾ നൽകിയ ചിന്തകന്മാരാണ്. ആരെല്ലാം? ചാണക്യൻ, ദാദാഭായ് നവറോജി, Gandhiji, അമർത്യാസെൻ. പാശ്ചാത്യരാകട്ടെ ആഡം സ്മിത്ത്, Karl Marx, Alfred Marshall, Lionel Robbins. Adam Smith, Karl Marx, Alfred Marshall, Lionel Robbins. സാമ്പത്തിക ശാസ്ത്ര രംഗത്ത് ആദം സ്മിത്തിന്റെ സംഭാവനകൾ എന്തെല്ലാം? സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നാണ് ആദം സ്മിത്ത് അറിയപ്പെടുന്നത്. എന്തിൻ്റെയാണ്? സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാണ് ആദം സ്മിത്ത്. സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അപ്പൊ സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞതും ആദം സ്മിത്താണ്.
സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്ന ലെസെഫെയർ സിദ്ധാന്തത്തിൻ്റെ വക്താവാണ് ആദം സ്മിത്ത്. അപ്പോൾ ലെസെഫെയർ എന്ന് പറയുന്ന സിദ്ധാന്തം ആവിഷ്കരിച്ചതും ആദം സ്മിത്താണ്. അതിലെന്താണ് പറയുന്നത്? സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടൽ പരിമിതപ്പെടുത്തണം എന്ന അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിന്. ഇപ്പൊ കാൾ മാർക്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കാൾ മാർക്സ് ആണ് ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ പിതാവ്. ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ പിതാവാണ് കാൾ മാർക്സ്. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകി. ഇപ്പോൾ ഉൽപാദന മേഖലയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയത് കാൾ മാർക്സ് ആണ്. മിച്ചമൂല്യ സിദ്ധാന്തം ആവിഷ്കരിച്ചു. പരീക്ഷകളിൽ ചോദിക്കാറുണ്ട് മിച്ചമൂല്യ സിദ്ധാന്തം കാൾ മാർക്സ്. അസമത്വമില്ലാത്ത സമൂഹം സ്ഥാപിക്കുകയായിരുന്നു ലക്ഷ്യം. അസമത്വമില്ലാത്ത ഒരു സമൂഹം ഉണ്ടാക്കുക എന്നതായിരുന്നു കാൾ മാർക്സിന്റെ ലക്ഷ്യം. അപ്പം മിച്ചമൂല്യ സിദ്ധാന്തം ആരാണ്? കാൾ മാർക്സ് ആണ്. ലേസെഫെയർ സിദ്ധാന്തം ആദം സ്മിത്ത്. അടുത്തത് ആൽഫ്രഡ് മാർഷലാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം നിർവചനം അവതരിപ്പിച്ചു. ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര നിർവചനം അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷലാണ്. സമ്പത്ത് മനുഷ്യക്ഷേമത്തിന് വേണ്ടിയാണ്. ഇപ്പൊ സമ്പത്ത് എന്ന് പറയുന്നത് മനുഷ്യക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകണം എന്ന ആശയമാണ് ആൽഫ്രഡ് മാർഷൽ അവതരിപ്പിച്ചത്. അപ്പം ആൽഫ്രഡ് മാർഷൽ മനുഷ്യക്ഷേമത്തിന് വേണ്ടിയാണ് സമ്പത്ത് ഉപയോഗിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ലയണൽ റോബിൻസ് മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് അതിരറ്റതും വിഭവങ്ങൾ പരിമിതവുമാണ്. അപ്പം അതിരില്ലാത്ത ഒന്നാണ് മനുഷ്യന്റെ ആവശ്യങ്ങൾ. എന്നാൽ വിഭവങ്ങളാകട്ടെ പരിമിതമാണ്. അതുകൊണ്ട് വിഭവങ്ങളുടെ ബദൽ ഉപയോഗം പരിഗണിക്കണം. അപ്പൊ വിഭവങ്ങൾ പരിമിതമാണ്, അതുകൊണ്ട് വിഭവങ്ങൾ ബദലായിട്ട് ഒരു കാര്യം സംഘടിപ്പിക്കണം. മനുഷ്യന്റെ അതിരറ്റ ആവശ്യങ്ങളും പരിമിതമായതും ബദൽ ഉപയോഗമുള്ളതുമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ് സാമ്പത്തിക ശാസ്ത്രമെന്നാണ് ലയണൽ റോബിൻസ് അഭിപ്രായപ്പെട്ടത്. ഇനി ആദം സ്മിത്ത് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സിദ്ധാന്തം എന്തായിരുന്നു? ലെസെഫെയർ സിദ്ധാന്തമായിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരാണ് വെൽത്ത് ഓഫ് നേഷൻ. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് വെൽത്ത് ഓഫ് നേഷൻ. കാൾ മാർക്സിന്റെ മൂലധനം അല്ലെങ്കിൽ ദസ് ക്യാപിറ്റൽ. ആൽഫ്രഡ് മാർഷലിന്റെ പ്രിൻസിപ്പിൾസ് ഓഫ് economics, സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് ഓഫ് economics. ലയണൽ റോബിൻസിന്റെ പുസ്തകമാണ് An Essay on the Nature and Significance of Economics Science.
ഇതാണ് പ്രധാനപ്പെട്ട നാല് പുസ്തകങ്ങൾ. ആദം സ്മിത്തിന്റെ വെൽത്ത് ഓഫ് നേഷൻ, കോൾമാക്സിന്റെ മൂലധനം, ആൽഫ്രഡ് മാർഷലിന്റെ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഓഫ് economics, ലയണൽ റോബിൻസിന്റെ An Essay on the Nature and Significance of Economic Science. ഇനി ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെയാൾ ചാണക്യനാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ നോക്കാം. കൃഷി, പശുപാലനം, വാണിജ്യം എന്നിവ മുഖ്യ തൊഴിലുകളായി കണക്കാക്കി. കൃഷി, പശുപാലനം, വാണിജ്യം എന്നിവയെ മുഖ്യ തൊഴിലുകളായി അദ്ദേഹം കണക്കാക്കി. സ്വകാര്യ സ്വത്തിന് അവകാശമുള്ളപ്പോൾ തന്നെ സർക്കാർ വകയും ഭൂമിയും ഉണ്ടായിരുന്നു. സ്വകാര്യ സ്വത്ത് നേടാം, അതേസമയം തന്നെ സർക്കാർ വകയുള്ള ഭൂമിയും ഉണ്ടായിരുന്നു. കരം, ബലി, ദണ്ഡം, ഭാഗം എന്നിങ്ങനെ നാല് വരുമാന മാർഗങ്ങൾ. നാല് വരുമാന മാർഗങ്ങൾ ഉണ്ടായിരുന്നത് കരം, ബലി, ദണ്ഡം, ഭാഗം. രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ശരിയായ നയം വേണം. ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനം വരുമാന നഷ്ടം തടയും. ഇപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കായിട്ട് ശരിയായൊരു നയം ഉണ്ടായിരിക്കണം. ഫലപ്രദമായിട്ടുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾ മൂലം വരുമാന നഷ്ടം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ദാദാഭായ് നവറോജി, ഇദ്ദേഹം ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചു. ഇദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിന്റെ പേരാണ് ചോർച്ചാ സിദ്ധാന്തം. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ നിന്ന് സമ്പത്ത് ചോർത്തുന്നു. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിലെ സമ്പത്ത് മുഴുവൻ ചോർത്തി എന്ന് അദ്ദേഹം പറയുന്നത്. ശമ്പളം, പെൻഷൻ, നികുതി, അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി, ബ്രിട്ടീഷ് ഉൽപ്പന്ന വിൽപ്പന എന്നിവയിലൂടെയാണ് സമ്പത്ത് ചോർത്തുന്നത്. അപ്പോൾ ശമ്പളം, പെൻഷൻ, നികുതി, അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി എന്നിവയിലൂടെയൊക്കെ ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ഇന്ത്യയിലെ സമ്പത്ത് ചോർത്തി. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെ കാരണം സാമ്പത്തിക ചോർച്ചയാണ്. ഇന്ത്യയിലെ ദാരിദ്ര്യം, പോവർട്ടിയുടെ കാരണം സമ്പത്തിന്റെ ഈ ചോർച്ച തന്നെയാണ്. പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇന്ത്യൻ രാഷ്ട്രപിതാവുമായിട്ടുള്ള വ്യക്തിയാണ് Gandhiji എന്ന് നിങ്ങൾക്കറിയാം. അപ്പം Gandhiji യുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ നോക്കാം. കാർഷിക ഗ്രാമീണ സമ്പദ് വ്യവസ്ഥക്ക് പ്രാധാന്യം നൽകി. അപ്പം Gandhiji കാർഷിക ഗ്രാമീണ സമ്പദ് വ്യവസ്ഥക്കാണ് പ്രാധാന്യം നൽകിയത്. ട്രസ്റ്റിഷിപ്പ് സമ്പ്രദായം അവതരിപ്പിച്ചു. അപ്പൊ ചേരുമ്പടിയൊക്കെ ചേർക്കാൻ ചോദിക്കാറുണ്ട്. ട്രസ്റ്റിഷിപ്പ് സമ്പ്രദായം അവതരിപ്പിച്ചത് Gandhiji യാണ്. ചെറുകിട കുടിൽ വ്യവസായങ്ങൾക്ക് മുഖ്യ പരിഗണന നൽകി. അദ്ദേഹം പ്രധാനമായും കുടിൽ വ്യവസായങ്ങൾക്കാണ് പരിഗണന കൊടുത്തത്. എങ്ങനെയുള്ള? ചെറുകിട കുടിൽ വ്യവസായങ്ങൾക്കാണ് പരിഗണന നൽകിയത്.
സത്യത്തിലും അഹിംസയിലും ആവശ്യത്തിലും അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥ. സത്യത്തിലും അഹിംസയിലും ആവശ്യത്തിലും അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയായിരുന്നു. ഇനി അമർത്യാസെൻ മനുഷ്യക്ഷേമം, സാമ്പത്തിക സമത്വം, വികസനം ഇവ സംബന്ധിച്ച ആശയങ്ങൾ അവതരിപ്പിച്ചു. മനുഷ്യക്ഷേമം, സാമ്പത്തിക സമത്വം, വികസനം ഇതിനെ സംബന്ധിച്ചുള്ള ആശയങ്ങളാണ് അമർത്യാസെൻ അവതരിപ്പിച്ചത്. സാമൂഹ്യക്ഷേമം സൂക്ഷ്മതലത്തിൽ വിശകലനം ചെയ്തു. പട്ടിണി, ദാരിദ്ര്യം, ക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങളെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പ്രധാന കേന്ദ്രമാക്കി. ഇതിനെയെല്ലാം പട്ടിണി, ദാരിദ്ര്യം, ക്ഷാമം. സ്വാതന്ത്ര്യമാണ് വികസനമെന്ന ആശയം അവതരിപ്പിച്ചു. ഉപഭോക്തൃ സംരക്ഷണം എന്ന ഭാഗം നോക്കാം നമുക്ക്. അതിൽ ആദ്യത്തേത് ഉപഭോക്താവ് അല്ലെങ്കിൽ കൺസ്യൂമർ. ആരാണ് ഈ കൺസ്യൂമർ? വില നൽകിയോ നൽകാമെന്ന വ്യവസ്ഥയിലോ ഏതെങ്കിലും സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങി ഉപയോഗിക്കുന്ന ആളാണ് ഉപഭോക്താവ്. വില നൽകാം, നൽകാമെന്ന വ്യവസ്ഥ, ഇങ്ങനെ ഈ രീതിയിൽ ഏതെങ്കിലും സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങി ഉപയോഗിക്കുന്ന ആളിനെ നമ്മൾ ഉപഭോക്താവ് എന്ന് പറയുന്നു. ഉപഭോക്താവ് രാജാവാണ്, ഉപഭോക്താവ് അതിഥിയാണ് എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. ഉപഭോക്താവ് രാജാവാണ്, ഉപഭോക്താവ് അതിഥിയാണെന്ന് പറഞ്ഞത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഇനി ഉപഭോഗം. മനുഷ്യന്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ഉപഭോഗം എന്ന് പറയുന്നത്. മനുഷ്യന്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെ ഉപഭോഗം എന്ന് പറയുന്നു. ഇങ്ങനെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനെ ഉൽപ്പന്നങ്ങൾക്കുള്ള കഴിവാണ് ഉപയുക്തത. സാധനങ്ങളും സേവനങ്ങളും വില കൊടുത്ത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നതിനെയാണ് ഉപഭോക്താവിൻ്റെ സംതൃപ്തി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പൈസ കൊടുത്ത് സാധനമോ സേവനമോ ഒക്കെ വാങ്ങും, അപ്പോൾ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നു. ഇതിനെ നമ്മൾ എന്ത് വിളിക്കും? ഉപഭോക്താവിൻ്റെ സംതൃപ്തി എന്ന് ഇതിനെ പറയാം. ഒരു സാധനം നമ്മൾ വാങ്ങി, അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ എന്തെല്ലാം പ്രതീക്ഷയായിരിക്കും നമ്മളിൽ ഉണ്ടാകുന്നത്? ഒന്ന്, ന്യായവിലയായിരിക്കണം. ഒരു കൃത്യമായ നല്ലൊരു വിലക്ക് ലഭിക്കണം, അമിതമായ വില പാടില്ല, ന്യായവിലയായിരിക്കണം. വിശ്വാസ്യത ഉണ്ടായിരിക്കണം, കൃത്യമായ അളവുണ്ടായിരിക്കണം. വിൽപ്പനാനന്തര സേവനം, നമ്മൾ വാങ്ങിച്ച സാധനം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാൽ അത് നന്നാക്കി തരിക, അല്ലെ റീപ്ലേസ് ചെയ്തൊക്കെ തരണം. അപ്പോൾ ന്യായവില ഉണ്ടായിരിക്കണം, വിശ്വാസ്യത, കൃത്യമായ അളവിലുണ്ടായിരിക്കണം, വിൽപ്പനാനന്തര സേവനം വേണം. അപ്പോൾ സാധനങ്ങൾ വാങ്ങുന്നത് നമ്മൾ എന്തെന്നാ വിളിക്കുന്നത്? ഉപഭോക്താവ് എന്ന് വിളിക്കും അല്ലേ? അപ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ, ഉപഭോക്താവ് വഞ്ചിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാം. ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് നോക്കാം. വാഗ്ദാനം ചെയ്യപ്പെട്ട ഉപയുക്തയിലുള്ള കുറവ്. നമ്മൾ 10 കിലോ അരി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ട് നോക്കുമ്പോൾ 9 കിലോ ഉള്ള, അപ്പോൾ നമ്മൾ വാഗ്ദാനം ചെയ്യപ്പെട്ട ആ അളവ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെട്ടു.
അമിതമായ വില ഈടാക്കൽ, വ്യാജ ഉൽപ്പന്നങ്ങൾ നൽകൽ. ഒരു നല്ല ബ്രാൻഡാണെന്ന് പറഞ്ഞ് നമ്മൾ ചെന്ന് വാങ്ങിക്കുന്നു, വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴാണ് ആ ബ്രാൻഡൊന്നുമല്ല, കളിപ്പിക്കലായിരുന്നു എന്ന്. മായം ചേർക്കൽ, അളവ് തൂക്കത്തിൽ വ്യത്യാസം വരുത്തൽ, ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ നൽകൽ, യഥാസമയം നൽകാതിരിക്കൽ. നമ്മൾ പൈസ കൊടുത്തു ഓൺലൈൻ ബുക്കൊക്കെ ചെയ്തു, സമയത്തിനത് കിട്ടുന്നില്ല. അപ്പം ഉപഭോക്താവ് വഞ്ചിക്കപ്പെടുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ടല്ലോ, ചിലതൊക്കെ മാത്രമാണ് പറഞ്ഞത്. ഇനി നമ്മൾ എന്തെല്ലാം ശീലങ്ങളാണ് വളർത്തിയെടുക്കുക? ഒരു ഉപഭോക്തൃ ശീലം നമ്മളുണ്ടാവണം എന്തെല്ലാമാണ്? ഒന്ന്, നമ്മൾ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ബില്ലുകൾ ചോദിച്ചു വാങ്ങണം. ഒന്ന്, ബില്ലുകൾ ചോദിച്ചു വാങ്ങുക. അളവ് തൂക്കങ്ങൾ കൃത്യമാണെന്ന് ബോധ്യപ്പെടുക. അളവ് തൂക്കങ്ങൾ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കണം. ഉൽപാദകന്റെയും വിതരണക്കാരൻ്റെയും മേൽവിലാസം ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. പാക്ക് ചെയ്ത തീയതി, കാലാവധി, പരമാവധി വിൽപ്പന വില ഇവ ശ്രദ്ധിച്ചിരിക്കണം. ശരിയായ ഉപയോഗ രീതികൾ മനസ്സിലാക്കണം. ഇതെല്ലാം നമ്മൾ വളർത്തിയെടുക്കേണ്ട ചില ശീലങ്ങളാണ്. 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നു. 1986. ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നത്. ഉപഭോക്താവിൻ്റെ ആവശ്യങ്ങൾ വ്യക്തമായി ഇതിൽ പറയുന്നുണ്ട്. ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഉപഭോക്തൃ കോടതികൾ രൂപീകരിച്ചത് ഈ നിയമം വഴിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളൊരു ചുരിദാറോ സാരിയോ ഇനി ഷർട്ടോ എന്തൊക്കെയോ വാങ്ങി എന്ന് വിചാരിക്കുക. അത് ഉപയോഗിച്ച് നമ്മൾ ഒരു കല്യാണത്തിന് പോകുന്നു. അന്നൊരു മഴ പെയ്യുന്നു. മഴ പെയ്തപ്പോൾ അതിലെ കളർ മുഴുവൻ പോയി. നമ്മൾ ആ കടയിൽ ചെന്ന് പരാതി പറയുന്നു. അയാൾ സാധനം തിരികെ വാങ്ങുന്നില്ല, പൈസ തരുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അയാൾക്കെതിരെ കേസ് കൊടുക്കാം. അപ്പോൾ ഉപഭോക്തൃ തർക്ക പരിഹാര സംവിധാനങ്ങൾ നമുക്കുണ്ട്. നമ്മളൊരു സാധനം വാങ്ങി നമ്മളെ കബളിപ്പിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലായാൽ നമുക്ക് എന്ത് ചെയ്യാം? ആ വസ്തു വിറ്റ ആൾക്കെതിരെ നമുക്ക് പരാതി കൊടുക്കാം. അപ്പം മൂന്ന് സംവിധാനങ്ങളാണ് നമുക്കുള്ളത് ഉപഭോക്തൃ കോടതികൾ. ഒന്ന്, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. അതിൻ്റെ ഘടന ജില്ലാ തലത്തിലാണിത് പ്രവർത്തിക്കുന്നത്. പ്രസിഡന്റും 2 അംഗങ്ങളും, അതിലൊരംഗം വനിതയായിരിക്കണം. അതിൻ്റെ അധികാര പരിധി എന്ന് പറയുന്നത് 20 ലക്ഷം രൂപ വരെയുള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നത് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറമാണ്. എത്ര ലക്ഷം രൂപ വരെയാണ്? 20 ലക്ഷം വരെ. എന്നാൽ 20 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെയുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നത് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. സംസ്ഥാന തലത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പ്രസിഡന്റും 2 അംഗങ്ങളും ഉണ്ട്. ഒരംഗം വനിതയായിരിക്കണം. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിനാണ് അധികാരമുള്ളത്. ഇനി 1 കോടി രൂപക്ക് മുകളിലുള്ള തർക്കങ്ങളിൽ പരിഹാരം കാണുന്നത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. ഇത് ദേശീയ തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. പ്രസിഡന്റും 4 കുറയാത്ത അംഗങ്ങളും ഇതിലുണ്ടായിരിക്കണം. കൂടുതൽ അംഗങ്ങളെ കേന്ദ്ര സർക്കാരിന് നിയമിക്കാൻ അധികാരമുണ്ട്. പരസ്യങ്ങൾ പലപ്പോഴും ഉപഭോക്താവിനെ വഞ്ചിക്കാറുണ്ട്. അപ്പോൾ നടക്കാത്ത കാര്യങ്ങൾ പോലും നടക്കുന്നതായി പറയുന്നതാണ് പല പരസ്യങ്ങളും. അപ്പോൾ ആ പരസ്യങ്ങൾക്കെതിരെയും നമുക്ക് പരാതി കൊടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നാം പരസ്യങ്ങളെ അമിതമായി ഒരിക്കലും വിശ്വസിക്കരുത്. പരസ്യങ്ങൾക്ക് ധാരാളം ഗുണവുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. കൃത്യമായി മനസ്സിലാക്കി മാത്രമാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. ഇപ്പോൾ ഉപഭോക്തൃ കോടതി മുതൽ നമുക്ക് അധികമായി ഈടാക്കിയ പണം നമുക്ക് തിരികെ ലഭിക്കും, പകരം സാധനങ്ങൾ ലഭിക്കും, നഷ്ടപരിഹാരം നൽകും, പരാതി ചെലവ് നമുക്ക് കിട്ടും, ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പന നിരോധിക്കാനായിട്ട് കഴിയും, ദോഷകരമായ വ്യാപാര നടപടികൾ നിർത്തിവെക്കാൻ സാധിക്കും, സേവനത്തിലെ കോട്ടങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഇതൊക്കെ ഉപഭോക്തൃ കോടതികൾ വഴി ലഭിക്കുന്ന പരിഹാരങ്ങളാണ്. സാധനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഗുണമേന്മ ഉപഭോക്താവിനെ എളുപ്പം തിരിച്ചറിയാൻ വേണ്ടി ചില ചിഹ്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. ആ ചിഹ്നങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ISI ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ISI എന്താണ്? ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ISO India അടക്കം 120-ലധികം രാഷ്ട്രങ്ങളിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ISO. S നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധി സൂചിപ്പിക്കുന്നതാണ് BIS. ഇനി CE electronic electrical ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതാണ്. ഇനി അടുത്ത ചിഹ്നം നോക്കുക, കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതാണ്. ഇനി വെജ് നോൺ വെജ് സസ്യ സസ്യേതര ആഹാര വസ്തുക്കൾ തിരിച്ചറിയുന്നതിന് FPO പഴം പച്ചക്കറികളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ നിലവാരവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു. എല്ലാവരും തങ്ങളുടെ സാധനങ്ങൾ വിൽക്കുന്നത് ലാഭം മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും. അപ്പം തൻ്റെ സാധനങ്ങൾ വിറ്റിട്ട് നഷ്ടം വരുത്താൻ ആരും ആഗ്രഹിക്കുന്നില്ല അല്ലേ? അപ്പം ലാഭം ലക്ഷ്യം വെക്കുന്ന കമ്പോള വ്യവസ്ഥിതിയാണ് ഇന്ന് നിലവിലുള്ളത്. പരസ്യങ്ങളുടെ മാസ്മരിക ലോകത്തിൽപ്പെട്ട് നമ്മൾ വഞ്ചിക്കപ്പെടാറുണ്ട്. അപ്പം ലാഭക്കൊതിമൂത്ത ഇവർ മനുഷ്യൻ്റെ ആരോഗ്യം പോലും പരിഗണിക്കാതെ മാർക്കറ്റിൽ പലതരം ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നു. കമ്പോളം തന്നെ നമ്മെ ഭരിക്കുന്ന സാമൂഹ്യക്രമത്തിൻ്റെ ഇരകളായി നാം മാറ്റപ്പെടുന്നു. ഇതിനെ അതിജീവിക്കാൻ നാം പ്രാപ്തി കൈവരിക്കേണ്ടതായിട്ടുണ്ട്. ഉപഭോക്തൃ ചൂഷണം തടയപ്പെടണം. ഇക്കാര്യത്തിൽ സജീവമായ സാമൂഹ്യ ഇടപെടലുകൾ ഉണ്ടാകേണ്ടതാണ്. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.